നമ്മുടെ ഇന്നത്തെ ഹദീസ്, നമ്മൾ ഹദീസ് പഠിക്കുക എന്നൊരു ദൗത്യം നമ്മൾ കഴിഞ്ഞ റബീഉൽ അവ്വലിൽ നമ്മൾ തുടങ്ങി വെച്ചതായിരുന്നു. അൽഹംദുലില്ലാ. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ അത്തസാഉബു മിനശ് ശൈത്താൻ ഫഇദാ തസാഅബ അഹദുക്കും ഫൽയറുദ്ദുഹു മസ്തതാഅ. മുത്തഫഖുൻ അലൈഹി. മുത്തഫഖുൻ അലൈഹി എന്ന് കണ്ടാൽ സ്വഹീഹുൽ ബുഖാരിയിലും സ്വഹീഹ് മുസ്ലിമിലും ഉദ്ധരിക്കപ്പെട്ട ഹദീസ് എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. മുത്തഫഖ് അലൈഹി എന്ന് പറഞ്ഞാൽ അത് സ്വഹീഹ് ബുഖാരിയിലുണ്ട്, സ്വഹീഹ് മുസ്ലിമിലും വന്നിട്ടുള്ള വളരെ പ്രമാണമായ ഹദീസാണെന്നാണ്. അബൂ ഹുറൈറ തങ്ങൾ പറയാണ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, പുണ്യ നബി തങ്ങൾ പറഞ്ഞു, അത്തസാഉബു മിനശ് ശൈത്വാൻ, കൂട്ടുവായ ഇടുന്നത് പിശാച്ചിൽ നിന്നുള്ളതാണ്. കൂട്ടുവായ ഇടുന്നത് പിശാച്ചിൽ നിന്നുള്ളതാണ്. ഫഇദാ തസാഅബ അഹദുക്കും, നിങ്ങൾ ആർക്കെങ്കിലും അങ്ങനെ കൂട്ടുവായ വരികയാണെങ്കിൽ ഫൽയറുദ്ദുഹു മസ്തതാ, കഴിവിൻ്റെ പരമാവധി അതിനെ പിടിച്ചു നിർത്തണം. കൂട്ടുവായ ഇടാതെ പിടിച്ചു നിർത്താൻ പറ്റുമെങ്കിൽ അതിനെ പിടിച്ചു നിർത്തണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന് ഓതി നോക്കൂ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത്തസാഉബു മിനശ് ശൈത്താൻ ഫഇദാ തസാഅബ അഹദുക്കും ഫൽയറുദ്ദുഹു മസ്തതാഅ. ഒന്നുകൂടി ഓതി നോക്ക്. അത്തസാഉബു മിനശ് ശൈത്താൻ ഫഇദാ തസാഅബ അഹദുക്കും ഫൽയറുദ്ദുഹു മസ്തതാഅ. തസാഉബ് എന്ന് പറഞ്ഞാൽ കൂട്ടുവായ ഇടൽ. തസാഉബ്, തസാഅബ എന്ന് പറഞ്ഞാൽ കൂട്ടുവായ ഇട്ടു എന്നാണ്. അത്തസാഉബു മിനശ് ശൈത്വാൻ, അവിടെ ഒരു പിശാചിന്റെ ഇടപെടലുണ്ട് എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഫഇദാ തസാഅബ അഹദുക്കും, നിങ്ങളിൽ ആരെങ്കിലും, അഹദുക്കും എന്ന് പറഞ്ഞാൽ നിങ്ങളിൽ ആരെങ്കിലും, ഫഇദാ തസാഅബ, നിങ്ങൾ ആരെങ്കിലും കൂട്ടുവായി ഇടുകയാണെങ്കിൽ ഫല്യറുദ്ദുഹു മസ്തതാ, കഴിവിൻ്റെ പരമാവധി ഫല്യറുദ്ദുഹു, അതിനെ റദ്ദ് ചെയ്യണം എന്ന് പറഞ്ഞാൽ അതിനെ പിടിച്ചു നിർത്തണം, കൂട്ടുവായെ പിടിച്ചു നിർത്തണം, കൂട്ടുവായി ഇടാതെ ശ്രദ്ധിക്കണം എന്നാണ് പറയുന്നത് കേട്ടോ. ഇൻഷാ അല്ലാഹ്.